നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട് പൊരുത്തക്കേടുകളാണ് പിന്നീടും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കോടതി ശിക്ഷ വിധിച്ചു കഴിഞ്ഞു. ഇതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സംഭവം ഷൂട്ട് ചെയ്ത ഒരു ഡിവൈസ്, അതായത് മൊബൈൽ ഫോണിലാണല്ലോ ചിത്രീകരിച്ചത്, ആ മൊബൈൽ ഫോൺ എവിടെയെന്ന് കോടതിയിൽ പറയുന്നില്ല. പകരം മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച കാര്യം പെൻഡ്രൈവിലേക്ക് കോപ്പി ചെയ്തു. പെൻഡ്രൈവ് എവിടെ, അതിൻ്റെ മെമ്മറി കാർഡ് എവിടെ തുടങ്ങിയ ചർച്ചകളാണ് നടന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഡിവൈസ് കിട്ടിക്കഴിഞ്ഞാൽ അത് ചിത്രീകരിച്ച സ്ഥലം, സമയമൊക്കെ എടുക്കാം, കൃത്യമായിട്ട് കണ്ടെത്താം. ഇതങ്ങനെയൊന്നുമില്ല. മാത്രമല്ല, ഇയാളുടെ ഒരു ഡ്രൈവർ നേരത്തെ പുറത്തുവിട്ടൊരു കാര്യത്തിൽ കാറിനകത്ത് വെച്ച് അങ്ങനെ ഒരു ആക്രമണ പ്രവർത്തനം നടന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇത് ഗോവയിൽ വെച്ച് ചിത്രീകരിച്ചതാകാം, പ്രീ പ്ലാൻഡ് ആകാം എന്നൊക്കെ പറയുന്നു. പക്ഷേ അതിജീവിത വളരെ കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു കത്തെഴുതി അത് മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചു. എനിക്ക് ഈ കോടതിയിൽ നിന്ന് നീതി കിട്ടില്ല എന്ന് നേരത്തെ രണ്ട് പ്രോസിക്യൂട്ടർമാർ പറഞ്ഞു, അവർ രാജിവെച്ചു പോയി. അപ്പോൾ ഈ വിധിയിൽ ഞാൻ തൃപ്തിയല്ല. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഒരു നാടകം പോലെ തോന്നുന്നില്ലേ?
അതെ, ഈ രണ്ട് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ച് പോയത് എന്തുകൊണ്ട് എന്ന് അവരാണ് പറയേണ്ടത്. ഇന്ന് വരെ അവർ വാ തുറന്നിട്ടില്ല. അവർ രാജിവെച്ച് പോയതിന് പല കാരണങ്ങളുണ്ടാകും. അത് കോടതി ഹോസ്റ്റൈലാണ്, അതുകൊണ്ട് ഇറങ്ങിപ്പോയി എന്നൊക്കെ പറയുന്നത് ഇതൊന്നും ശരിയല്ല. ഈ കോടതി ഹോസ്റ്റൈലാകുക എന്ന് വെച്ചാൽ അതൊരർത്ഥമില്ല, പ്രത്യേകിച്ച് വിചാരണ കോടതി. നിങ്ങളൊരു റിട്ട് പെറ്റീഷൻ ഹൈക്കോടതിയിൽ മൂവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ജഡ്ജി ഹോസ്റ്റൈലാണ് എന്നൊക്കെ തോന്നാം. കാരണം അതൊരു റിട്ട് ജൂറിസ്ഡിക്ഷനാണ്. ലോവർ കോർട്ട്, വിചാരണ കോടതി അങ്ങനെയല്ല. അത് സാക്ഷിമൊഴികൾ, തെളിവുകൾ അവിടെ വെച്ച് എന്താ ഹോസ്റ്റൈലാവാൻ? വേണമെങ്കിൽ സാക്ഷിയെ ഒന്ന് വരട്ടാം അവർക്ക്. ഇതിൽ കവിഞ്ഞോ ഒന്നും ചെയ്യാനൊന്നുമില്ല വിചാരണ കോടതി. ഇപ്പോൾ വിചാരണ കോടതി പ്രോസിക്യൂട്ടറോട് തട്ടിക്കയറിയെന്ന് വിചാരിച്ച് പ്രോസിക്യൂട്ടർ ഭയക്കേണ്ട കാര്യമില്ല. ഈ പറഞ്ഞ പ്രോസിക്യൂട്ടർമാരെല്ലാം നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുമാണ്. ഇവർ പ്രോസിക്യൂട്ടർമാരെ വെച്ച് ഒരു കളി കളിച്ചു എന്നുള്ളത് വ്യക്തമാണ് ആ ജഡ്ജ്മെൻറ്റിൽ. അതിനെ തുടർന്നായിരിക്കണം പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചത്. എന്തിനു രാജിവെച്ചു എന്ന് അവരിപ്പോഴും പറയുന്നില്ല. ഇവരാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് പ്രോസിക്യൂട്ടർ ഇന്ന കാരണം കൊണ്ട് രാജിവെച്ചു. പ്രോസിക്യൂട്ടർമാർക്ക് നാക്കില്ലേ, അവർക്ക് പറയാമല്ലോ ഞാനിത് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ രാജിവെച്ചത് എന്ന് പറയാം. അവരിതുവരെ പറഞ്ഞിട്ടില്ല. സുരേഷിനും പറഞ്ഞിട്ടില്ല, മറ്റേ അവർ പ്രോസിക്യൂട്ടറുണ്ട് അങ്ങേരും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ക്യാമ്പയിൻ ഇത് അപ്പീല് ഹൈക്കോടതിയിലെത്തുമ്പോൾ ഹൈക്കോടതി ജഡ്ജിമാരെ ബയാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്യാമ്പയിനാണ് ഇപ്പോൾ നടക്കുന്നത്. ലോവർ കോർട്ടിലോ തോറ്റു, ഹൈക്കോടതിയിൽ എങ്ങനെയെങ്കിലും ജയിക്കണം.
അപ്പോൾ അതിനെന്ത് ചെയ്യണം? ആദ്യം അതിനുള്ള ഒരു അന്തരീക്ഷം ഒരുക്കണം. ദിലീപിനെ ശിക്ഷിച്ചാൽ മാത്രമേ ഹൈക്കോടതി ജഡ്ജിമാർക്ക് ഇറങ്ങി നടക്കാൻ പറ്റുള്ളൂ എന്നുള്ള സ്ഥിതി കൊണ്ടുവരണം. അപ്പോൾ അവർ പേടിച്ചിട്ട് ദിലീപിനെ എന്തെങ്കിലും കാരണമൊക്കെ കണ്ടുപിടിച്ച് അവർ ദിലീപിനെ ശിക്ഷിച്ചു. ഇതാണ് ഇതിൻ്റെ തന്ത്രം. അതെത്ര കണ്ട് വിജയിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം വിചാരണ കോടതി പോലും ഇവരുടെ ഭീഷണിക്ക് വഴങ്ങാതിരിക്കുമ്പോൾ ഹൈക്കോടതി വഴങ്ങുന്ന പ്രശ്നമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഇത് ഇപ്പോൾ 4-5 ദിവസത്തിനകം ഇത് കെട്ടടങ്ങും. ചിലപ്പോൾ അത് കഴിയുമ്പോൾ ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യും. അപ്പീൽ ഫയൽ ചെയ്യുമ്പോൾ വീണ്ടും ചർച്ചയും ബഹളമൊക്കെ തുടങ്ങും. അപ്പീലിൻ്റെ വാദം കേൾക്കുമ്പോൾ വീണ്ടും ചർച്ചയും ബഹളമൊക്കെ തുടങ്ങും. എങ്ങനെയെങ്കിലും ദിലീപിനെ ശിക്ഷിച്ചേ അടങ്ങുള്ളൂ എന്നുള്ളൊരു സ്ഥിതി കൊണ്ടുവരും. അത് ചെയ്തില്ലെങ്കിൽ ഹൈക്കോടതി കാശിന് കൊള്ളില്ലാത്തവരാണെന്ന് പറഞ്ഞിട്ട് അടുത്ത പരിപാടി തുടങ്ങിയിട്ട് സുപ്രീം കോടതിയിൽ പോകും. അതൊക്കെയാണ് ഈ ലക്ഷണങ്ങൾ കാണുമ്പോൾ നമുക്കറിയാമല്ലോ, ഈ ബഹളമൊക്കെ കാണുമ്പോൾ. അതിൻ്റെ പേരിലാണ് ഈ അലമ്പൊക്കെ നടക്കുന്നത്. സിനിജി ആലോചിച്ചു നോക്കുക, ദിലീപിന് വേണ്ടി ഹാജരായതാരാ? ബി രാമൻപിള്ള സാറ്.
അതെ,
ഇപ്പുറത്ത് ഹാജരായതോ TB mini. അതിജീവിത കൊടുത്ത സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ TB മിനിയാണ്. ഇവർ തമ്മിലൊരു താരതമ്യമുണ്ട്. ഞാൻ TB mini മോശം വക്കീലാണെന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. ബട്ട് രാമൻപിള്ള സാറിൻ്റെ എക്സ്പീരിയൻസ്, സ്റ്റേച്ചർ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ TB Mini is too junior compared to him. Experience വേണമല്ലോ ഒരു കേസിൽ നടത്താൻ. മിനിയുടെ ബുദ്ധിശക്തിയെയോ നോളജിനെയോ ഒന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. അവർ കഴിവുള്ള നല്ല വക്കീലാണെന്ന് തന്നെ വയ്ക്കുക. പക്ഷേ രാമൻപിള്ള സാറുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അവർ പോരാ എന്ന് നമുക്ക് പറയേണ്ടി വരും. അത് അവർ തന്നെ സമ്മതിക്കുമെന്ന് ഞാൻ കരുതുന്നു, TB mini തന്നെ. ഇങ്ങനെ ഒരു അൺബാലൻസ് ആ കോടതിയിലുണ്ടായിരുന്നു. ഒരു വശത്ത് അതിപ്രഗത്ഭനായ എല്ലാ അടിയും തടയും പഠിച്ച ഒരു വക്കീലും, മറുവശത്ത് ഒരു സാധാരണ രീതിയിലൊക്കെ കാര്യങ്ങൾ അറിയാവുന്ന വക്കീലും. ഇത് തമ്മിൽ ക്രിമിനൽ കേസിലൊരു താരതമ്യം സാധ്യമല്ല. അപ്പോൾ അത് കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല. സർക്കാർ പ്രോസിക്യൂട്ടറായിട്ട് വന്നതും അജയകുമാറാണ്. ഈ രണ്ടുപേരുടെയും പ്രത്യേകത, ഇവർ നല്ല TV ഡിബേറ്റേഴ്സാണ്. TB mini ആണെങ്കിലും അജയകുമാറാണെങ്കിലും. ബട്ട് ഈ TV-യിലെ വാദമല്ല കോടതിയിലെ വാദം. TV-യിൽ പലപ്പോഴും കുറച്ച് ഒച്ച വെച്ചും ബാക്കി ആങ്കറിൻ്റെ ദാക്ഷിണ്യം കൊണ്ടും ഒക്കെയാണ് ഒരാളൊരു പോയിന്റ് അങ്ങ് ജയിച്ചു.
വലിയ മേൽക്കൈ നേടുന്നത്.
മറ്റേയാളെ കൗണ്ടർ പോയിന്റ് പറയാൻ പോലെ ആങ്കർ സമ്മതിക്കില്ല.
അല്ലെങ്കിൽ ഇയാൾ ഒച്ച വയ്ക്കും. അപ്പോൾ അങ്ങനെയല്ല അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കഴിഞ്ഞു, അല്ലെങ്കിൽ ഇടവേള, ഇങ്ങനെയൊക്കെയുള്ളതാണ് TV. ഈ TV ചർച്ചയിൽ ഇമ്പ്രസ്ഡ് ആയിട്ട് ആ വക്കീൽ കൊള്ളാം എന്ന് പറഞ്ഞ് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ വക ദുരിതങ്ങൾ വരും. പ്രോസിക്യൂഷൻ്റെ സകല പരിപാടിയും പൊളിഞ്ഞു പോകണം. പൾസർ സുനിയും ദിലീപും ഇവർ 7 സ്ഥലത്ത് ഗൂഢാലോചന നടത്തിയെന്നാണ് പ്രോസിക്യൂഷൻ്റെ വാദം. 7 സ്ഥലത്ത് ഇവരുണ്ടായിരുന്നു എന്ന് കഷ്ടിച്ച് 2-3 ഇൻസ്റ്റൻസിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഉണ്ടായിരുന്നത് കൊണ്ട് ഗൂഢാലോചനയാകുന്നില്ല.
ഇല്ല,
ദിലീപ് നിൽക്കുന്നു, ദിലീപിൻ്റെ ഒരു 50 അടി പുറകിൽ പൾസർ സുനി നിൽക്കുന്നു, അതിൻ്റെ ഫോട്ടോ. ദാ ഗൂഢാലോചന. ഇതെന്ത് ഗൂഢാലോചന? 50 അടി ദൂരെ നിന്നാണ്. അപ്പോൾ ഇങ്ങനെ ഓരോന്നും. പിന്നെ ഒരു സിനിമയുടെ സെറ്റിൽ സുനിൽ 650 ഗുണ്ട ഇങ്ങനെ എഴുതി. അപ്പോൾ ആ സിനിമ സെറ്റിൽ കുറേ ഗുണ്ടകൾ വന്നിട്ട് കച്ചറ ഉണ്ടാക്കാൻ നോക്കി. അവരെയൊക്കെ പൾസർ സുനി അടിച്ചമർത്തി. അതിൻ്റെ പ്രതിഫലമായിട്ട് 650 രൂപ പൾസർ സുനിക്ക് കൊടുത്തു നിർമ്മാതാവ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഈ ദിലീപ് സൗണ്ട് തോമ എന്നോ അങ്ങനെ എന്തോ പറഞ്ഞുള്ള സിനിമയാണ്. ദിലീപ് ഈ പൾസർ സുനിയുടെ പെർഫോമൻസ് കണ്ടിട്ട് ഇവൻ കൊള്ളാമല്ലോ എന്ന് തോന്നി. അവനെ വിളിച്ചു, ഇവിടെ വാടാ, നമുക്കൊരു ആവശ്യമുണ്ട്. എന്താ ചേട്ടാ പറഞ്ഞു? ഇന്ന മാതിരിയാണ്. ഇത്രയേ ഉള്ളൂ, നിസ്സാരം. ഇതാണ് പ്രോസിക്യൂഷൻ്റെ. എന്നാൽ ഇവർ തമ്മിൽ സംസാരിച്ചതായിട്ട് ഒന്നുമില്ല, രണ്ടുപേരും ആ സൈറ്റിൽ ഉണ്ടായിരുന്നു എന്ന്.
തെളിവില്ല.
എന്നാൽ പോലീസുകാർ ഈ ആവശ്യത്തിൽ കൂടുതൽ തെളിവെന്ന് പറഞ്ഞാൽ ഹാജരാക്കൂല. ഈ വൗച്ചറെല്ലാം കൂടെ പേയ്മെൻറ്റ് നടത്തിയ വൗച്ചറെല്ലാം സുനിൽ ഗുണ്ട 650 അടക്കം വൗച്ചർ കൊണ്ടുപോയി കൊടുത്തു. അതിൻ്റെ അടുത്ത പേജ് കോടതി നോക്കി കഴിഞ്ഞപ്പോൾ ബിനീഷ് ഗുണ്ട 650. സംഭവം എന്താ? ആ സിനിമയിൽ ഗുണ്ടകളായിട്ട് അഭിനയിച്ച ഓരോരുത്തർക്കും കൊടുത്ത 650 രൂപ. ഗുണ്ടാപ്പടയായിട്ടല്ല അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അപ്പോൾ ഈ ഉന്തും തള്ളുമൊക്കെ അഭിനയിക്കാൻ 2 മിനിറ്റെങ്കിൽ 2 മിനിറ്റ് ആൾ വേണ്ടേ?
അതെ,
അപ്പോൾ ആരെങ്കിലുമൊക്കെ വിളിച്ചു വിട്ടിട്ട് വാടാ നാരായണ അമ്മ ആ ഒരു ഉന്തും തള്ളുമൊക്കെ ഉണ്ടാക്കി അത് ഷൂട്ട് ചെയ്തു 650 രൂപ വെച്ച് എല്ലാത്തിനും കൊടുത്തു.
പൈസയും കൊടുത്തു.
ഇതാണ് സാധനം. അപ്പോൾ ഇവർ പറയും ഇതിൻ്റെ ഇവർ തമ്മിൽ കണ്ട് ഇവൻ മിടുക്കനാണെന്നുള്ളതിൻ്റെ തെളിവാണ് ഈ 650 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് കോടതിയിൽ ഹാജരാക്കി വഷളായിപ്പോയി. എന്നാൽ ആ ഒറ്റ വൗച്ചർ ഹാജരാക്കണ്ടേ, ബാക്കി പൂഴ്ത്തി വയ്ക്കുകയോ കീറിക്കളയോ എന്തെങ്കിലും ചെയ്യും, അതും ചെയ്തില്ല. ഇതെല്ലാം കൂടെ ഹാജരാക്കി കോടതി ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു അല്ല അത് തെറ്റിപ്പോയതാണെന്ന് പറഞ്ഞു. പല കാര്യമുണ്ട്. പല സ്ഥലത്തും പോലീസിന് വല്ലാത്ത ചമ്മൽ അനുഭവപ്പെടുന്നു കോടതിയിൽ.
കോടതി വിസ്തരിക്കുമ്പോൾ എന്തുകൊണ്ട് നിങ്ങളിത് ചെയ്തു, എന്തുകൊണ്ട് ഇന്നത് ചെയ്തില്ല, ആർക്കും അറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സ്ത്രീ പൾസർ സുനിയെ വിളിക്കുന്നത്. ഈ സംഭവം നടക്കുന്നത് രാത്രി 10:30-ക്ക്. 8 മണിവരെ, 6:30 മുതൽ ഏകദേശം 8 മണി വരെ 6 തവണ ഒരു സ്ത്രീ പൾസർ സുനിയെ വിളിക്കുന്നു. 7 മെസ്സേജും കൊടുക്കുന്നു. എന്തിനു വിളിച്ചെന്നോ എന്ത് മെസ്സേജാണെന്നോ ഒന്നും പോലീസ് അന്വേഷിച്ചില്ല. കോടതി ചോദിച്ചു കഴിഞ്ഞപ്പോൾ പോലീസ് പറഞ്ഞു ഞങ്ങൾ അന്വേഷിച്ചു, പക്ഷെ അവർക്ക് ഈ കേസിൽ ബന്ധമൊന്നുമില്ല. കോടതി പറഞ്ഞു ബന്ധമില്ലെങ്കിൽ പോലും അവരെ കൊണ്ടുവന്ന് വിസ്തരിച്ച് ബന്ധമില്ല എന്ന് അവരെ കൊണ്ട് പറയിക്കണ്ടേ, അതല്ലെങ്കിൽ ഇതൊരു പ്രശ്നമായിട്ട് നിൽക്കും. ഇവർ പ്രതിഭാഗം വക്കീല് പറയുന്നത് ഇതാ ഒരു മാഡം ഇതിലുണ്ട് എന്ന് പൾസർ സുനി ഈ സംഭവ സമയത്ത് തന്നെ നടിയോട് പറയുന്നുണ്ട്. ആ മാഡമാണ് ഈ വിളിച്ച സ്ത്രീ. എന്താ ശ്രീലക്ഷ്മിയോ സീതാലക്ഷ്മി, അതാണ് അവരുടെ പേര്.
ആ ശ്രീലക്ഷ്മി.
അപ്പോൾ ആ സ്ത്രീയെ എന്തുകൊണ്ട് സാക്ഷിയായിട്ട് വിസ്തരിച്ചില്ല? അതൊരു പ്രശ്നമല്ലേ?
അതെ.
ഈ ക്രൈം നടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് നിരന്തരം ഒരാൾ വിളിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നമാണ്. അതുകൂടാതെ 2 കഥാപാത്രങ്ങളുണ്ട് ഇതുപോലെ പൾസർ സുനിയുമായിട്ട് നിരന്തരം കോണ്ടാക്റ്റിലുള്ള ഷൈനി തോമസ്, കെവിൻ തോമസ്, അങ്ങനെ രണ്ടുപേര്. ഇവരെയും വിസ്തരിച്ചിട്ടില്ല. അവർക്കൊന്നും ഈ കേസുമായിട്ട് ബന്ധമില്ലായിരിക്കാം, പക്ഷെ അവരെ കൊണ്ടുവന്ന് വിസ്തരിച്ച് ബന്ധമില്ല എന്ന് ബോധ്യപ്പെടുത്തണ്ടേ? അപ്പോഴല്ലേ ഇതൊക്കെ പ്രതിഭാഗത്തിന് ആയുധമായിട്ട് മാറുകയല്ലേ? ക്രൈമിന് തൊട്ട് മുമ്പ് നിങ്ങൾ പലരുമായിട്ട് നിരന്തരം സമ്പർക്കം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ കേസിൽ ഇൻവോൾവ്മെൻ്റ് ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികമാണ്.
അതെ.
അതില്ല, ശരി, സമ്മതിച്ചു. അതില്ലെങ്കിൽ അവരെ കൊണ്ട് ഇല്ല എന്ന് പറയിപ്പിച്ചിട്ട് അവരെ വിടണം. ഇത് പ്രോസിക്യൂഷൻ ചെയ്തില്ല. ചുരുക്കി പറഞ്ഞാൽ പ്രോസിക്യൂഷൻ ടോട്ടലി ഫെയിൽഡ്. ഒരു ഷാം ഇൻവെസ്റ്റിഗേഷൻ എല്ലാം കൂടെ അലമ്പാക്കി കളഞ്ഞ ഒരു കേസാണ്, അന്വേഷണം.
അന്വേഷണമായി.
ആവശ്യത്തിനുള്ളവരെ പിടിച്ചില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഈ മീഡിയയുടെ അജണ്ട അനുസരിച്ച് പോലീസ് പോയി, അല്ലെങ്കിൽ പോലീസ് തീരുമാനിച്ച ഒരു അജണ്ടയ്ക്ക് മീഡിയയും കൂടെ ചേർന്നിട്ട് രണ്ടുപേരും കൂടെ തോന്നിയവാസം വഴിക്കങ്ങ് പോയി ദിവസവും വാർത്തയുണ്ടാക്കുക എന്നുള്ളതല്ലാതെ വേറെ ഉദ്ദേശമൊന്നും ഇവർക്ക് ഇല്ലാതെ പോയി.
അപ്പോൾ ഈ മാർട്ടിൻ നേരത്തെ പുറത്തിറക്കിയ വീഡിയോയിൽ ഉൾപ്പെടെ പറയുന്നത് ഒരു പക്ഷേ ഗോവയിൽ വെച്ച് നടന്ന ഒരു ആസൂത്രിതമായ ഓപ്പറേഷൻ, മീൻസ് ഒരു നാടകം പോലെ ഷൂട്ട് ചെയ്തതാണെങ്കിലോ, ആരെങ്കിലും കൊടുക്കാൻ വേണ്ടി അങ്ങനെ ഒരു സാധ്യത വന്നൂടെ?
അല്ല, ഇപ്പോൾ അങ്ങനെയും ഒരു സാധ്യത വരാം. മാർട്ടിൻ്റെ അത് ഈ നമ്മുടെ ജഡ്ജ്മെൻറ്റിന് മുമ്പുള്ള ഒരു വീഡിയോ ആണത്, ഒരു അഭിമുഖമാണ്. അതിൽ മാർട്ടിൻ പറയുന്നത്, മാർട്ടിൻ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് രണ്ടാമത്തെ മൂന്നാമത്തെ പ്രതിയാണ് കേട്ടോ, ശിക്ഷിക്കപ്പെട്ടു ഇപ്പോൾ.
പ്രതിയാണ്.
ആ മാർട്ടിൻ പറയുന്നത് ഇങ്ങനൊരു സംഭവം കാറിൽ നടന്നിട്ടില്ല, അത് ഗോവയിലോ മറ്റൊരു നടന്ന സംഭവത്തിൻ്റെ വീഡിയോയാണ്. അതും ഒരു മുറിയിൽ വെച്ചോ മറ്റോ നടന്ന സംഭവമാണ്. ഇവർ തമ്മിൽ അവിഹിതമായ ബന്ധം ഉണ്ടായിരുന്നു, നടിയും പൾസർ സുനിയും തമ്മിൽ. അപ്പോൾ അത് കൂടാതെ അതിനകത്ത് സ്ഥാപിത താല്പര്യക്കാർ ഈ നമ്മളുടെ എന്താ ലാൽ പിന്നെ ലാലിൻ്റെ മകൻ, അങ്ങനെ കുറച്ച് പേരൊക്കെ കൂടെ നടത്തിയ ഓപ്പറേഷനാണിത്, ദിലീപിനെ വകവരുത്താനാണെന്നൊക്കെ പറഞ്ഞിട്ട് വൈൽഡ് അലിഗേഷനാണ് ആ മനുഷ്യൻ്റെ.
എൻ്റെ മകൻ ഡീൻ പോൾ ലാൽ.
പക്ഷെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അയാൾ ആത്മാർത്ഥമായിട്ടാണ് സംസാരിക്കുന്നത് തോന്നും. ബട്ട് നമുക്കറിയില്ല ഇതൊന്നും. അതുപോട്ടെ, അതൊക്കെ കേസിന് മുമ്പ് നടത്തിയ ഓരോ സംസാരങ്ങളെന്ന് പറഞ്ഞു വിടാം. നമുക്കിപ്പം നമ്മുടെ മുമ്പിൽ ഫൈനലി വിചാരണ കോടതിയുടെ വിധിയുണ്ട്, അതിനെയല്ലേ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
ആരെങ്കിലും എവിടെയെങ്കിലും വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അത് നമുക്ക് ബേസിസായിട്ട് എടുക്കാൻ പറ്റില്ല. ബേസിസ് നമ്മളെ എന്നെയും സിനിജയെ സംബന്ധിച്ചിടത്തോളം കോടതിയുടെ വിധി.
പക്ഷേ ഈ കോടതി വിധി അംഗീകരിക്കില്ല. ഇത് താഴെ തട്ടിലുള്ളൊരു കോടതി വിധിയാണ് എന്ന് പറഞ്ഞിട്ട് ഈ ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ളവർ ചാനൽ ചർച്ചയിൽ വന്ന് ആഞ്ഞടിച്ച് കോടതിയെ വിമർശിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ പത്തനംതിട്ടയിലേക്ക് പോകാനുള്ള ബസ്സിൽ കയറിയപ്പോൾ ദിലീപ് എന്ന് പറയുന്ന വഷളൻ്റെ സിനിമ ഇതിനകത്ത് പ്രദർശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിനകത്ത് യാത്ര ചെയ്യില്ല എന്നുള്ള പ്രശ്നം ഉണ്ടാക്കി സിനിമ ഓഫ് ചെയ്യിച്ചു. ദിലീപിനെതിരെ ഇപ്പോഴും ആസൂത്രണം നടക്കുന്നു. എറണാകുളത്തപ്പൻ അമ്പലത്തിലെ ഒരു പരിപാടിയിൽ ദിലീപ് വരുന്നു, പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എതിർക്കുന്നു. അപ്പം വീണ്ടും വീണ്ടും ദിലീപിനെതിരെ വലിയൊരു നീക്കം നടത്തുന്നു. കോടതി വിധി ഇങ്ങനെ പരസ്യമായിട്ട് വിമർശിക്കുന്നു. ഇതൊക്കെ തന്നെ കോടതിയെ ലക്ഷ്യമായിട്ട് വരില്ലേ?
വാസ്തവത്തിൽ കോടതി ലക്ഷ്യമായിട്ട് വരും. പക്ഷെ കോടതികൾ പെട്ടെന്നൊന്നും അങ്ങനെ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് എടുക്കാറില്ല. അവർക്ക് അസാമാന്യമായ ആത്മവിശ്വാസമുള്ള ആൾക്കാരാണ് ജഡ്ജിമാർ. ആരെങ്കിലും എവിടെയെങ്കിലും ഒരു ബഹളം വെച്ചു ആ ശരി പോട്ടെ എന്നൊക്കെ പറയും, അല്ലാതെ അതിലൊന്നും കയറി അവർ കടിക്കില്ല. ഇപ്പോൾ സബോർഡിനേറ്റ് ജുഡീഷ്യറിയുടെ അവരുടെ അസോസിയേഷനൊക്കെ ഉണ്ട്. അവർ ഹൈക്കോടതിക്ക് കത്തയച്ചിട്ടുണ്ട്, ഇത് കണ്ടംപ്റ്റായിട്ട് എടുക്കണം. ഇതുപോലത്തെ ഒരുപാട് ഈ ന്യൂസ് മിനിറ്റിലെ വാർത്താ അഭിമുഖങ്ങൾ അത് ഇതൊക്കെ. അപ്പോൾ അത് ഹൈക്കോടതി എന്ത് ചെയ്യും എന്നെനിക്കറിയില്ല. ബട്ട് ജനറലി ഹൈക്കോടതി ഒന്നും ചെയ്യാൻ സാധ്യതയില്ല. കാരണം ഇതുപോലത്തെ ലൂസ് ടോക്കിനൊന്നും അവർ അത് കോഗ്നൈസൻസിൽ എടുക്കില്ല, എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ. അങ്ങനെയാണ് പലരും കോർട്ട് ലക്ഷ്യത്തിൽ പെടാതെ ആൾ കളിക്കുന്നത്. അറിവുള്ളവർക്കിതറിയാം, കോടതി ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഞാൻ ചെയ്യുന്ന കോർട്ട് ലക്ഷ്യമാണ്, ബട്ട് കോടതി അത് മൈൻഡ് ചെയ്യില്ല. നമ്പർ 2, ഈ വെറുതെ എവിടെയെങ്കിലും മൂലയ്ക്കിരിക്കുന്ന ഒരു മോഹൻദാസ് കോടതിയെ വിമർശിച്ചതിൻ്റെ പേരിൽ കോർട്ട് ലക്ഷ്യം എടുത്തു കഴിഞ്ഞാൽ മോഹൻദാസിനാണ് ഗുണം, മോഹൻദാസ് പ്രശസ്തനാകും. അപ്പോൾ കോടതിക്ക് ഇതറിയാം, ഇവൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്, ഇവന് കുറച്ച് ദിവസമായിട്ട് ഇവന് പ്രശസ്തിയില്ല, അതുകൊണ്ട് അവൻ എന്നെ തെറി പറഞ്ഞ് പ്രശസ്തനാവാൻ നോക്കുന്നു, അങ്ങനെ ഇപ്പം ആവണ്ട എന്ന് കോടതിയും തീരുമാനിക്കും.
അപ്പോൾ അതുകൊണ്ട് കോർട്ടലക്ഷ്യത്തിൻ്റെ പരിധി കടന്ന ഒരുപാട് ഡിബേറ്റുകളുണ്ട്, പ്രസ്താവനകളുണ്ട്, ഒക്കെയുണ്ട്. ബട്ട് സ്റ്റിൽ കോടതി കോർട്ടലക്ഷ്യം എടുക്കുന്ന ഞാൻ കരുതുന്നില്ല. ഇവർക്കൊക്കെ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവർ ഈ TV-യിലെ ന്യായം വെച്ചിട്ട് കോടതിയിൽ കേസ് ജയിച്ചു എന്ന് അവർ തീരുമാനിച്ചു. സംഭവം മൊത്തം പൊളിഞ്ഞുപോയി. അപ്പോൾ ഉണ്ടാകുന്ന നിരാശ, ഫ്രസ്ട്രേഷൻ വളരെ വലുതാണല്ലോ. അതിൻ്റെ പേരിലുള്ള ബഹളമാണ്.
അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. എങ്കിലും ചില ആസൂത്രങ്ങൾ എന്തൊക്കെയോ ഗോവയിലോ അല്ല മറ്റിടത്തോ ദിലീപിനെതിരെ നടന്നു. ആ ഓപ്പറേഷൻ സക്സസ് ആകാത്താണ് ഈ പ്രശ്നം.
ദിലീപിനെതിരെ ഗൂഢാലോചന നടന്നു എന്ന് സംശയിക്കാനുള്ള സകല തെളിവും ഈ ജഡ്ജ്മെൻറ്റിലുണ്ട്. ദിലീപിനെതിരെയാണ് ഗൂഢാലോചന നടന്നത്. നമുക്ക് ആ ജഡ്ജ്മെൻറ്റ് വായിച്ചു വരുമ്പോൾ നമുക്ക് തോന്നും, ഇത് ഇവൻ മറ്റവനിട്ട് ചെയ്താണല്ലോ എന്ന് ഓരോ പാരഗ്രാഫിലും തോന്നും. ആ രീതിയിലാണ് ജഡ്ജ്മെൻ്റ് ഉള്ളത്.
പൊതുജനങ്ങൾക്കിടയിൽ വലിയ സംശയം ഇപ്പോഴും ഉണ്ട്. ഇനി ഉയർന്ന കോടതിയിലേക്ക് പോയാൽ ആ കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടുമോ?
ഏത് കാര്യം?
ദിലീപിനെതിരെയാണ് ഈ ഗൂഢാലോചന മുഴുവനുള്ളതെന്ന്.
ഇല്ല ഇല്ല ഇല്ല. അത് ചർച്ച ചെയ്യപ്പെടണമെങ്കിൽ ദിലീപ് ഒന്നേന്ന് തുടങ്ങണം. എനിക്കെതിരെ ഗൂഢാലോചന നടന്നു, അതന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസിൽ പറഞ്ഞ്, പോലീസൊന്നും ചെയ്യുന്നില്ലെങ്കിൽ കോടതിയിൽ പോയി കോടതിയുടെ ഉത്തരവ് വാങ്ങി, ഒരു നീണ്ട പ്രക്രിയയാണത്.